പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ലൊരു കറിയുമായാണ്. അതിനായി സബോള മീഡിയം വലുപ്പത്തിൽ അരിഞ്ഞെടുത്തത്, തക്കാളി തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തത്, തേങ്ങ തിരുമ്മിയത്, ചെറിയൊരു കഷ്ണം ചേമ്പ് കട്ട് ചെയ്തെടുത്തത്, പച്ചക്കായ മീഡിയം വലുപ്പത്തിൽ അരിഞ്ഞെടുത്തത്, കൂർക്ക ക്ലീൻ ചെയ്തെടുത്തത്. ഒരു ചട്ടി എടുത്തതിന് ശേഷം ചട്ടിയിലേക്ക് ചേമ്പ്, പച്ചക്കായ, കൂർക്ക ഇട്ട് കൊടുക്കാം. സബോള അരിഞ്ഞത്, തക്കാളി അരിഞ്ഞത്, ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായി ഒന്ന് തിളക്കട്ടെ. പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയുള്ളി, തേങ്ങ തിരുമ്മിയത്, തേങ്ങയൊന്ന് ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ഒരു നുള്ളു പെരുംജീരകം, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പൊടികളൊക്കെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. കഷ്ണങ്ങളൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം.
മൂടി വെച്ച് വേവിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ വറുത്തതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. കഷ്ണങ്ങൾ അങ്ങനെ നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അരപ്പിൽ കിടന്നൊന്ന് കഷ്ണങ്ങൾ ഒന്നുകൂടി ഒന്ന് തിളച്ച് വരട്ടെ. അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, ചെറിയ കറിവേപ്പില, വറ്റൽമുളക്, തീ ഓഫ് ചെയ്യാം. കറി നല്ലതുപോലെ തിളച്ച എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. നല്ല കൊഴുത്ത ഗ്രേവിയോട് കൂടി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ ചോറിനൊഴിച്ചു കൂട്ടാൻ പറ്റിയ, അതുപോലെ തന്നെ അപ്പത്തിനൊപ്പവും ചപ്പാത്തിക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.